ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ചെമ്പൈ സോറൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വയനാട് മാനന്തവാടിയിൽ ഒറ്റയാനിറങ്ങിയതിന് പിന്നാലെ പ്രദേശത്ത് നിരോധനാജ്ഞ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ചെമ്പൈ സോറൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജാർഖണ്ഡിന്റെ ഏഴാമത്തെ മുഖ്യമന്ത്രിയായാണ് ചെമ്പൈ സോറൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തത്. 3 MLA-മാരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. 10 ദിവസത്തിനകം ഭൂരിപക്ഷം തെളിയിക്കണമെന്ന് ചെമ്പൈ സോറനോട് ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അറസ്റ്റിനെ ചോദ്യം ചെയ്തുള്ള ഹേമന്ത് സോറന്റെ ഹർജിയിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. സോറനോട് റാഞ്ചി ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശം. ഹൈക്കോടതിയെ സമീപിക്കാൻ സുപ്രീം കോടതി മൂന്നംഗ ബെഞ്ചിന്റെ ഉത്തരവ്. ഒരു ഹർജിയിൽ ഇടപെട്ടാൽ എല്ലാ ഹർജികളിലും ഇടപെടേണ്ടി വരുമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള ഉഭയകക്ഷി ചർച്ചയുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ നിലവിലുള്ള മലപ്പുറം, പൊന്നാനി സീറ്റുകൾ കൂടാതെ മൂന്നാമത് ഒരു സീറ്റ് കൂടി വേണമെന്ന് മുസ്ലിം ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് തള്ളി. മുസ്ലിം ലീഗ് യൂത്ത് ഉൾപ്പെടെയുള്ള പോഷക സംഘടനകളും മൂന്നാമത് ഒരു സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. വയനാട് മാനന്തവാടിയിൽ ഒറ്റയാൻ ഇറങ്ങിയതിന് പിന്നാലെ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ആന ഇറങ്ങിയത് ജനവാസ കേന്ദ്രത്തോട് ചേർന്നതിനാലാണ് 144 പ്രഖ്യാപിച്ചത്. കാട്ടാനക്കൂട്ടത്തെ തിരിച്ചയക്കേണ്ടത് സാഹസികമായ ജോലിയാണെന്നും ജനവാസ മേഖലയിൽ വെച്ച് മയക്കുവെടി വയ്ക്കാൻ കഴിയില്ലെന്നും വനം വകുപ്പ് മന്ത്രി AK Saseendran പറഞ്ഞു. വാട്ടർ അതോറിറ്റിയിലെ LD clerk നിയമനത്തിനായി തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് വിജ്ഞാപനത്തിൽ പറഞ്ഞതിനേക്കാൾ അധിക യോഗ്യതയുള്ളവരെ ഒഴിവാക്കണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവച്ചു. റാങ്ക് പട്ടിക പുനഃക്രമീകരിക്കാൻ ഒരു മാസ സമയമാണ് ഡിവിഷൻ ബെഞ്ച് അനുവദിച്ചിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന യോഗ്യതയുള്ളവരെ ഒഴിവാക്കണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നൽകിയ അപ്പീൽ തീർപ്പാക്കിയാണ് justice Anu Sivaraman, justice C Pradeep Kumar എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ബോളിവുഡ് നടിയും മോഡലുമായ പൂനം പാണ്ഡെ അന്തരിച്ചു. 32 വയസ്സായിരുന്നു. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്നായിരുന്നു അന്ത്യമെന്ന് പൂനത്തിന്റെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ചെയ്ത കുറിപ്പിൽ പറയുന്നു. പൂനത്തിന്റെ മാനേജറാണ് ഇക്കാര്യം വ്യക്തമാക്കിയുള്ള കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. ഉത്തർപ്രദേശിലെ വസതിയിലായിരുന്നു അന്ത്യം. നടൻ വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് പേരിട്ടു. തമിഴക വെട്രി കഴകം എന്ന പേരിലാണ് പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി ഉള്ളതാണ്. വിജയ് മക്കൾ ഇയക്കം ജനറൽ സെക്രട്ടറി ബുസി ആനന്ദ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി. തുടർന്ന് പാർട്ടി അംഗങ്ങൾ സംസ്ഥാന വ്യാപകമായി വൻ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്യാൻവാപി മസ്ജിദിന്റെ ബേസ്മെന്റിൽ ഇന്ന് പുലർച്ചെ വീണ്ടും പൂജ നടത്തി. ഇന്നലെ കാശി വിശ്വനാഥ് ട്രസ്റ്റ് നിയോഗിച്ച പൂജാരി പള്ളിയുടെ തെക്ക് ഭാഗത്തുള്ള നിലവറകളിൽ പൂജ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നും പൂജ നടന്നത്. ജില്ലാ കോടതി വിധിക്ക് പിന്നാലെയായിരുന്നു പൂജ. ബോംബ് ഭീഷണി സന്ദേശത്തെ തുടർന്ന് മുംബൈ നഗരത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച അധികൃതർ. വെള്ളിയാഴ്ച പുലർച്ചെ 12:30ഓടെയാണ് വേർലിയിലെ ട്രാഫിക് കൺട്രോൾ റൂമിൽ ഭീഷണി സന്ദേശം ലഭിച്ചത്. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനത്തെ 6 സ്ഥലങ്ങളിൽ ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും മുംബൈയിൽ സ്ഫോടനമുണ്ടാകുമെന്നും ഭീഷണി സന്ദേശത്തിൽ പറയുന്നു. ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിൽ ബ്രിട്ടീഷ് വാണിജ്യ കപ്പൽ ആക്രമിച്ച് യമൻ. പലസ്തീനിലെ അധിനിവേശ പ്രദേശങ്ങളിലേക്ക് പോവുകയായിരുന്ന കപ്പലിനെയാണ് യമൻ ആക്രമിച്ചത്. ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെയും അധിനിവേശ പ്രദേശങ്ങളിലെ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്കെതിരെയും ഇത്തരം ഓപ്പറേഷനുകൾ നടക്കുന്നത് പതിവാണ്. അധിനിവേശ പലസ്തീനിലെ തുറമുഖങ്ങളിലേക്ക് പോവുകയായിരുന്ന ബ്രിട്ടീഷ് വാണിജ്യ കപ്പലിനെ ചെങ്കടലിൽ യമൻ സായുധ സേനയിലെ നാവികസേന ആക്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ഞങ്ങളുടെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.